നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന രണ്ട് മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ടു കൂട്ടരും നന്നായി തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യുക. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വവും ഉണ്ടായിരിക്കുന്നതല്ല. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ സത്യസന്ധമായ ബയോഡാറ്റയും ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. ആദ്യമായിട്ട് പറയുന്നത് പുനർവിവാഹം നോക്കുന്ന 28 വയസ്സുള്ള ഒരു മുസ്ലിം യുവതിയുടെയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്. കാണാൻ നല്ല ഭംഗിയുള്ള കുട്ടിയാണെന്ന് അറിയിച്ചിട്ടുണ്ട്. 5 അടി 2 ഇഞ്ചാണ് ഹൈറ്റ്. ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. second marriage ആണ്. ഒരു കുട്ടിയുണ്ട്. കുട്ടിയുടെ ബാധ്യതയൊന്നും ഏറ്റെടുക്കേണ്ടതില്ല എന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇവരുടെ മതപഠനം 8ാം ക്ലാസ്സാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 35 വയസ്സ് വരെയുള്ള പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസൽ പരിഗണിക്കും. ഒരു കുട്ടിയുള്ള പുനർവിവാഹിതരുടെ പ്രപ്പോസലും പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു ബ്രദറും ആണ് ഉള്ളത്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 24 വയസ്സുള്ള നൂർബിദയുടെയാണ്. നൂർബിദയ്ക്ക് 154 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ഫാർമസിസ്റ്റാണ്. ആൾ ഫെയർ ആണ്. ക്വാളിഫിക്കേഷൻ +2 ഫാർമസി കോഴ്സ് ചെയ്തതാണ്. മതപഠനം 8ാം ക്ലാസ്സാണ് തന്നിട്ടുള്ളത്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, രണ്ട് സിസ്റ്റേഴ്സും ഒരു ബ്രദറുമാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് കോഴിക്കോട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന 30 വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നതെന്ന് അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഇതുപോലെ പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.